ഹലോ ഗൈസ്, എന്തെങ്കിലും വിശേഷം? സുഖമായിരിക്കുന്നു കേട്ടോ. പുതിയൊരു വീഡിയോ ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. തമ്മിൽ കണ്ട തന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയ ന്യൂസ് ഒന്നുമല്ല, ഇത് ഒരു ന്യൂസിൽ വന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വിസ ഫയൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ പലരുടെയും സ്ട്രഗിളുകൾ കാണുന്നുണ്ട്. സോ ഈ ഒരു ന്യൂസിനെ കുറിച്ച് നമുക്ക് എന്തായാലും ഇവിടുത്തെ പോസിറ്റീവ് നെഗറ്റീവ് എന്ത് വേണമെങ്കിലും നമ്മുടെ ചാനലിലൂടെ നിങ്ങൾ മുന്നോട്ട് എത്തിച്ചു തരാറുണ്ട് അല്ലേ? അപ്പോൾ ഈ ഒരു ന്യൂസും നിങ്ങൾ കണ്ടിരിക്കണം. തീർച്ചയായിട്ടും യുകെയിലേക്ക് വരാൻ നിൽക്കുന്നവരും യുകെയിലുള്ളവർ ചിലപ്പോൾ ഈ ഒരു വർക്ക് വിസ എടുക്കാൻ നിൽക്കുന്നവർ എടുത്തവർക്ക് ചിലപ്പോൾ ഈ ഒരു കാര്യം വളരെ കണക്റ്റിംഗ് ആയിരിക്കും. അല്ലാത്തവർക്ക് ചിലപ്പോൾ ഫ്യൂച്ചറിൽ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ചാനൽ ഇൻഫോർമേറ്റീവ് ആയിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ എനേബിൾ ചെയ്യുക, ഷെയർ ചെയ്യുക. സ്വാഗതം. അതെ, തമിഴിൽ കണ്ടപോലെ തന്നെ UK most expensive country to get skilled worker visa എന്നുള്ളതാണ് ഈ ഇന്നത്തെ ടോപ്പിക്. തീർച്ചയായിട്ടും ഈ ഒരു ടോപ്പിക് ഒരു ന്യൂസ് ഒന്നാണ്. പക്ഷെ നമ്മൾ ചില വീഡിയോസിന്റെ ഇടയിലൂടെ നമ്മളത് സൂചിപ്പിച്ച് പോയിട്ടുണ്ടായിരുന്നു യുകെയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. നമുക്ക് അറിയാം, വർഷങ്ങൾക്ക് മുമ്പ് യുകെയിലേക്ക് വരുന്ന സമയത്ത് ഇവിടുത്തെ സിറ്റുവേഷൻ പാടെ ഡിഫറെന്റ് ആയിരുന്നു. നമ്മുടെ ബോറിസ് ജോൺസൺ മുത്ത് പുള്ളി ഭയങ്കരമായിട്ട് നമ്മളെ യുകെയിലേക്ക് എത്തിക്കാൻ, വളരെ വ്യക്തമായിട്ട് എത്തിക്കാനും കോവിഡിന്റെ സമയത്ത് പോലും നമ്മളിങ്ങോട്ട് കൊണ്ടുവരാനൊക്കെ എടുത്തൊരു കാര്യം പിന്നെയുള്ള പുതിയ സർക്കാരുകൾ വന്നപ്പോൾ അത് എങ്ങനെ നിർത്തലാക്കുക, ഇല്ലെങ്കിൽ അതിനെ നെറ്റ് മൈഗ്രേഷൻ എങ്ങനെ കൺട്രോൾ ചെയ്യുക എന്നുള്ള, തീർച്ചയായിട്ടും അതിവരുടെ രാജ്യം, രാഷ്ട്രീയം ഇതൊക്കെയാണ് കാര്യമെങ്കിലും തീർച്ചയായിട്ടും ഇതൊക്കെ വിശ്വസിച്ച് നമ്മൾ ആ ഒരു സമയത്ത് കയറി വന്ന ഒരുപാട് പേർക്ക് അതൊരു വലിയൊരു കനത്ത തിരിച്ചടിയായി, ഇരുട്ടടിയായി എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അതിൽ ഏറ്റവും കൂടുതൽ ഇരുട്ടടിയായിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം ഏതൊക്കെയാണെന്നുള്ളത്. ഒന്ന്, നമ്മുടെ സ്റ്റുഡൻസിന് വിസ സ്വിച്ച് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു ഇരുട്ടടിയായി. അത് ഇവരുടെ UK എക്കണോമിയെ സപ്പോർട്ട് ചെയ്യാൻ തന്നെയാണ്. കാരണം വരുന്ന സ്റ്റുഡൻസ് ഈ യൂണിവേഴ്സിറ്റിയെ ചതിച്ച് നമുക്കറിയാം വിസ മാറി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു അല്ലെ? അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു പോസിബിലിറ്റി അല്ലെങ്കിൽ അതൊരു സ്റ്റോപ്പ് ചെയ്തു. അത് ശരിക്കും പറഞ്ഞാൽ സ്റ്റുഡൻസ് പ്രതീക്ഷിച്ചു പോലും നോക്കിയിട്ടില്ല, പക്ഷെ അത് കിട്ടിയടിയും. പിന്നെ നമുക്കറിയാം സ്റ്റുഡൻസിന് ഡിപ്പെൻഡൻസിനെ റെസ്ട്രിക്ട് ചെയ്തു. യുകെയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുടെ ആഗ്രഹം മുളയിൽ തന്നെ നുള്ളി എന്നുള്ളത് തന്നെയായിരുന്നു. കാരണം സ്റ്റുഡൻസിന് ഡിപ്പെൻഡൻസിനെ റെസ്ട്രിക്ട് ചെയ്തു. പിന്നെ അതിനുശേഷം കെയറേഴ്സിന് നമുക്കറിയാം ഇവിടെ വരുന്ന കൂടുതൽ സ്റ്റുഡൻസ് അത് PSW എടുക്കാതെയും ഇല്ലെങ്കിൽ ഇവിടെയുള്ള മറ്റ് ജോബ് ഷോർട്ടേജ് ഫില്ല് ചെയ്യാതെയും നമുക്കറിയാം ഈസി ആയിട്ട് കിട്ടുന്ന കെയറേഴ്സുകൾ എടുത്തു പോവുകയായിരുന്നു. അത് ഗവൺമെന്റിന് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി, ഇല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ കൂടുതൽ ചൂഷണം അനുഭവപ്പെടുന്നതായിട്ട് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനും ഒരു പണി കൊടുത്തു, ഡിപ്പെൻഡൻസിനെ റെസ്ട്രിക്ട് ചെയ്തു. അതായത് കെയറേഴ്സിന്റെയും സീനിയർ കെയറേഴ്സിന്റെയും ഡിപ്പെൻഡൻസിനെ യുകെയിൽ കൊണ്ടുവരുന്നതിന് റെസ്ട്രിക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്കറിയാം കുറെ മാസങ്ങളായിട്ട് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ അപ്ഡേറ്റുകളും നമ്മുടെ ചാനലിൽ വളരെ വ്യക്തമായിട്ട് തന്നെ നിങ്ങളുടെ മുന്നോട്ട് എത്തിച്ചു തരാറുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം വന്നതാണ് ഈ സാലറി ത്രഷോൾഡ്. അതൊരു വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഇപ്പൊ തിരിച്ചടിയുടെ ഒരു ഘോഷയാത്രയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത് അല്ലെ? നമുക്ക് ഒരു സമയത്ത് ബോറിസ് ജോൺസൺ ഗവൺമെന്റ് ശരിക്കും നമ്മളത് വലിയ രീതിയിൽ ആഘോഷിച്ചിരുന്ന ഒരു സംഭവം നമുക്കറിയില്ലായിരുന്നു ഇത്രയും പെട്ടെന്ന് അത് സ്റ്റോപ്പ് ചെയ്യുന്നു. പലരും പറഞ്ഞു ഇതൊക്കെ ഇവിടെ നിൽക്കും നിർത്തും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യെസ്, അത് നിർത്തലാക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ ഈ സാലറി ത്രഷോൾഡ് ആദ്യം നമ്മൾ നോക്കുമ്പോൾ അതൊരു വലിയൊരു ഇതായിട്ട് തോന്നില്ലെങ്കിലും ഇവിടെയുള്ള യുകെയിലുള്ള സ്റ്റുഡൻസിന് ഇല്ലെങ്കിൽ യുകെയിലുള്ള ആൾക്കാർക്ക് അത് ചെറിയൊരു വലിയൊരു ബാലി കയറാൻ മലയാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാം. കാരണം അത് കൂടുതലും MBA അല്ലെങ്കിൽ ഈ പറഞ്ഞ മാനേജ്മെന്റ് കോഴ്സ് എടുത്തിട്ട് വന്നവർക്കായിരിക്കും കൂടുതൽ ഇതൊരു പ്രോബ്ലം ആയിട്ട് വരുന്നത്. എഞ്ചിനീയറിംഗ്, IT എന്നുള്ള കോഴ്സുകൾക്ക് പിന്നെയും അവിടെ സാധ്യതകളുണ്ട് അല്ലെ. സാലറി ത്രഷോൾഡ് വന്നപ്പോ തന്നെ എല്ലാ ജോബിനും 38,700 അല്ല. നമ്മുടെ ഇമിഗ്രേഷൻ സാലറി ലിസ്റ്റിനകത്ത് വരുന്ന ജോബ് ഒരു വശമുണ്ട്, അതിനകത്ത് വരുന്നതിനേക്കാൾ 23,000 ആ റേഞ്ച് മതിയായിരുന്നു അല്ലെ. പിന്നെ ചില ജോബുകൾക്ക് അവർ ഓരോ സാലറി നിശ്ചയിച്ചിട്ടുണ്ട്. അതായത് 70% ഗോയിങ് റേറ്റും 90% ഗോയിങ് റേറ്റും അങ്ങനെ കുറെ രീതിയിൽ അവർ നിശ്ചയിച്ചിട്ടുണ്ട് എത്രയാണ് നിങ്ങൾക്ക് സാലറി വേണ്ടത്. എല്ലാവർക്കും 38,700 പൗണ്ടൊന്നും അല്ല സാലറി വേണ്ടത്. ശരിക്കും ഇതൊന്നുമല്ല തിരിച്ചടിയായിരിക്കുന്ന ഒരു കാര്യം. ഇപ്പൊ ഈ ഒരു ന്യൂസ് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചടിയാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ IHS ആണ്, ഇമിഗ്രേഷൻ ഹെൽത്ത് സർചാർജ് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചടിയായിട്ടുള്ളത്. അതായത് നിങ്ങളുടെ മുന്നിലേക്ക് ഒരു സ്പോൺസർഷിപ്പ് വെച്ച് ഒരു വിസ വെച്ച് നീട്ടിയാൽ പോലും നിങ്ങൾക്ക് അത് എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം, ഇല്ലെങ്കിൽ അത് വേണ്ട എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്ന ഒരു കാര്യമാണ്. അതായത് പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ IHS കൂടിയുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു ഫാമിലിക്ക് വിസ ഫയൽ ചെയ്തു. അതായത് ഹസ്ബൻഡ്, വൈഫ്, ഒരു കുട്ടി എന്നുള്ള ആൾക്കാർ വിസ, 3 പേർക്ക് വിസ ഫയൽ ചെയ്തപ്പോൾ അവർക്ക് 3 വർഷത്തെ വിസ തന്നെ ഏകദേശം 9,000 8,000-ഓളം പൗണ്ട്, 8,500ഓളം പൗണ്ട് എന്ത് വന്നു, IHS amount വന്നു. അതിന് പുറമെ വിസയും വിസ ഫീസും കാര്യങ്ങളെല്ലാം ഒരു എങ്ങനെ ഒരു 2,000 പൗണ്ടിന്റെ അടുത്ത് വന്നു. അപ്പൊ ഒരു 10 രൂപയുടെ അടുത്ത് അവിടെ തന്നെ വന്നു. അതൊരു 5 വർഷത്തെ വിസയാണ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. 3 പേർക്ക് എടുക്കാൻ 15 ലക്ഷം രൂപ IHS amount വരും. ഇമിഗ്രേഷൻ ഹെൽത്ത് സർചാർജ് 14,500 സംതിങ് ആണ് വരിക. അപ്പൊ റൗണ്ട് ചെയ്ത് പറയുന്നത് 15 ലക്ഷം രൂപ, 15,000 പൗണ്ട്. അതിന്റെ പുറമെ വിസ ഫീസ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു 16, 17, 17,000 പൗണ്ട്, 17 ലക്ഷം രൂപ. ഇത് നിങ്ങൾക്കൊരു ഏജൻസിക്കല്ല കൊടുക്കേണ്ടത്, ഒരു തേർഡ് പാർട്ടിക്കല്ല കൊടുക്കേണ്ടത്, ഇത് ഗവൺമെന്റിക്ക് തന്നെയാണ് പേ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ മുന്നെല്ലാം നമുക്കൊരു ഏജൻസി ത്രൂ ഒരു വിസ എടുക്കുമ്പോൾ ഏജൻസിക്ക് കൊടുക്കണം 10, 15, 16, 17, 18, ചിലത് 20, 25 മേടിക്കുന്ന ഏജൻസികളുണ്ടാവും. അതിന് പുറമെ ഇപ്പൊ നമുക്ക് എന്താ പറയാ, ഇപ്പൊ അത് ഏജൻസിക്ക് കൊടുക്കുന്നതാണെങ്കിൽ ഇതിപ്പോ ഗവൺമെന്റിന് തന്നെ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇത്ര രൂപ വേണം, അത് IHS amount എന്നുള്ളത്. ഇനി ഒറ്റയ്ക്കുള്ള ഒരാളാണെന്നെങ്കിൽ, സിംഗിൾ ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിലും പിന്നെയും കുഴപ്പമില്ല, അവർക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന വിസയാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പൊ നിങ്ങൾ IT visa പോലുള്ള സംഭവമൊക്കെ നിങ്ങൾ എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ പോക്കറ്റ് 2 ഓട്ടയാവുക മാത്രമല്ല, നിങ്ങളെ കൊണ്ട് എടുക്കാൻ പറ്റൂല. ഇപ്പോ നമുക്കറിയാം ഇവിടുത്തെ സ്റ്റുഡൻസ് ഒന്ന് carer visa, IT visa, ഇവിടെ നിൽക്കാനുള്ള ഏറ്റവും നമുക്ക് എല്ലാവർക്കും തന്നെ ഇവിടെ സ്പോൺസർഷിപ്പ് കിട്ടില്ല അല്ലേ. അപ്പൊ പലരും ചെയ്യുന്ന പരിപാടികൾ ഇതൊക്കെ തന്നെയാണ്. ഇനിയിപ്പോ നിങ്ങളൊരു കമ്പനി തുടങ്ങുകയെന്ന് വിചാരിക്കുക, അതിനകത്തുനിന്നൊരു വിസ എടുക്കുകയാണെങ്കിൽ പോലും കമ്പനി തുടങ്ങുന്ന പൈസയ്ക്ക് പുറമെ നിങ്ങൾക്ക് ഈ IHS എമൗണ്ടും വിസ ഫീസും സ്പോൺസർഷിപ്പ് ഫീസും കൂടിയിട്ട് എങ്ങനെ പോയാലും ഒരു 10-30 ലക്ഷം രൂപയുടെ ചെലവ് നിങ്ങളുടെ മുന്നോട്ട് കാണും. ഓക്കെ, ഇനി ഒറ്റയ്ക്ക് എടുക്കുന്ന സ്റ്റുഡന്റ് ആണെന്ന് വെക്കും, ഫ്രീ ആയിട്ട് കിട്ടുവാണെന്ന് വിചാരിക്കുക. ഒരു 3 വർഷത്തെ വിസ ആണെങ്കിൽ 3000 പൗണ്ട്, കൂടിയ ഒരു 3500 4000 പൗണ്ടിന്റെ അടുത്ത് ചിലവ് 3 വർഷത്തെ വിസയ്ക്ക്. ഇനിയിപ്പോ ഒരു 5 വർഷത്തെ വിസ ആണെന്നുണ്ടെങ്കിൽ 5000 പൗണ്ടോളം നിങ്ങൾക്ക് എന്താ പറയുക IHS എമൗണ്ടും ഒരു വിസ ഫീസ് ഒരു 6,000 6,500 ഓക്കെ കൂടിയാ 6.5 ലക്ഷം. പക്ഷെ അത് ഒരു ഏജൻസി ത്രൂ എന്തെങ്കിലുമൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിലോ, ഏജൻസിക്ക് കമ്മീഷൻ മേടിക്കുന്ന ഏജൻസി ആണെങ്കിൽ അവർ 10 ലക്ഷത്തിൽ കുറഞ്ഞിട്ടൊന്നും മേടിക്കുന്നില്ല. 10 ലക്ഷത്തിൽ കിട്ടിയ ഭാഗ്യം എന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. കാരണം 10ഉം 15ഉം 16ഉം 17 ലക്ഷം രൂപയ്ക്കാണ് ഓരോ ഏജൻസി ഫീസായി മേടിക്കുന്നത്. അതിന് പുറമെ ഈ IHS എമൗണ്ടും കൂടി മേടിക്കുവാണെങ്കിൽ തീർന്നു. ഇനിയിപ്പോ ഒരു ഫാമിലിയെ കൊണ്ടുവരണം എന്ന് വിചാരിക്കുന്ന ആൾക്ക് ഇനിയിപ്പോ നിങ്ങൾ ഒരു വിസ എടുത്തു, വിസ എടുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഫാമിലിയെ കൊണ്ടുവരണം, എപ്പോ കൊണ്ടുവരണമെങ്കിലും ഈ IHS amount പേ ചെയ്യണം. ഹെൽത്ത് കെയർ വിസക്കാർക്കൊഴികെ ബാക്കി എല്ലാവർക്കും IHS amount പേ ചെയ്യണം. IHS amount പേ ചെയ്യാതെ വരാനായിട്ട് സാധിക്കില്ല. സോ അത് ഇരുട്ടടിയാണെന്ന് പറയുകയല്ല, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കഴുത്തിൽ കയറി ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. കാരണം ഒരാൾക്കൊരു വിസ മാറി എടുക്കണം, മറ്റേതെങ്കിലും സ്കിൽഡ് വർക്കർ വിസയിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ അവർക്ക് ഫാമിലി ഒരു കുട്ടിയൊക്കെ, രണ്ട് കുട്ടിയോ മൂന്ന് കുട്ടിയുള്ളവരുടെ കേസ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര ലക്ഷം രൂപ നിങ്ങൾ അവിടെ ചെലവാക്കണം എന്നുള്ളത്. ഒരു കുട്ടി എക്സ്ട്രാ ഉണ്ടെങ്കിൽ, ഒരു രണ്ട് കുട്ടികളാണെന്ന് വിചാരിക്കുക, 20 22 ലക്ഷം 23 ലക്ഷം രൂപയുടെ അടുത്ത് തന്നെ നിങ്ങൾ IHSും വിസ ഫീസും തന്നെ കൊടുക്കേണ്ടതായിട്ട് വരും. നിങ്ങൾ ഇത് ഞാൻ പറഞ്ഞു നോക്കണം, നിങ്ങൾ ഹോം ഓഫീസിന്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് IHSന്റെ എമൗണ്ട് എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. ഓക്കെ, എന്നിട്ട് റൗണ്ട് ചെയ്തിട്ടൊന്ന് നോക്കി നോക്കുക, നല്ലൊരു എമൗണ്ട് വരും. അതാണ് ഈ ഒരു ന്യൂസ് ബേസ് ചെയ്തിരിക്കുന്നത്. ഈ ന്യൂസിൽ ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ പറയുന്നതല്ല, UK സാഹചര്യങ്ങൾ മാറി. പണ്ടെല്ലാം നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ഉത്സാഹിച്ചവർ ഇപ്പൊ നമുക്കിട്ട് പണിയാൻ വേണ്ടി ഇരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അത് ഒരു വർക്ക് വിസ വെച്ച് നീട്ടിയാൽ പോലും നമുക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള വളഞ്ഞു പിടിച്ചിട്ടുള്ള അവസ്ഥ. അതിന് പുറമെയാണ് നമ്മുടെ സാലറി ത്രഷോൾഡ്. സാലറി ത്രഷോൾഡിന്റെ കേസിൽ നമുക്കറിയാം, ചില കമ്പനീസ് ഫ്രഷേഴ്സിനൊക്കെ നമുക്ക് ചിലപ്പോൾ 20-30 ലക്ഷം രൂപയൊക്കെ കിട്ടണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ചില കമ്പനീസ് ലക്കിന് കുറെ പേര് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കിട്ടിയാൽ തന്നെ, സ്കിൽഡ് വർക്കർ വിസയിൽ കിട്ടിയാൽ തന്നെ IHS ആണ് മറ്റൊരു ഭീകരൻ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. നമ്മൾ കഷ്ടപ്പെട്ട് ഞാൻ കുറച്ചുപേരെ കണ്ടായിരുന്നു, അവർക്ക് ഈ സ്പോൺസർഷിപ്പ് കിട്ടിയിട്ട് പോലും ഈ 3 പേർക്ക് 4 പേർക്ക് വിസ എടുക്കാൻ പൈസ ഇല്ലാതെ നാട്ടിൽ കൊണ്ട് നിർത്തിയിട്ട് വരുന്ന ഒരാൾക്കാർ. അത് മാത്രമല്ല PSW എടുക്കുന്ന സ്റ്റുഡൻസിന്റെ കേസിലും PSW എടുക്കുന്ന സ്റ്റുഡൻസ് നാട്ടിലേക്ക് കുട്ടികളെ കൊണ്ടാക്കുന്നു, ആക്കിയിട്ട് വന്നിട്ടാണ് ഇവിടെ PSW എടുക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്ലാനുകളൊക്കെ തെറ്റി. കാരണം IHS amount ചിലപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു 2 വർഷത്തെ വിസയ്ക്ക് എങ്ങനെ പോയാലും 3000 പൗണ്ട് അതിന്റെ അടുത്തൊക്കെ വരും. അതിന് 3 പേർക്ക് 4 പേർക്ക് ആകുമ്പോൾ 9,000 എത്രയാണെന്ന് അറിയാലോ. അങ്ങനെ ഫാമിലികളുടെ പ്ലാനുകൾ കണക്കൂട്ടുകൾ തെറ്റി പലരും കുട്ടികളെ നാട്ടിൽ കൊണ്ട് നിർത്തിയിട്ട് വന്നിട്ട് വിസ എടുക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഓക്കെ, അങ്ങനെ ഒന്ന് എടുക്കുന്നവരുണ്ട്. തൽക്കാലം നിങ്ങൾ അങ്ങനെ പിടിച്ചു നിൽക്കാൻ താല്പര്യമുള്ളവർ ഒന്ന് പിടിച്ചു നിൽക്കുക. പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിടിച്ചു നിൽക്കുക. ഒരു PR ഒക്കെ കിട്ടിയിട്ട് കൊണ്ടുവരാം. ഇനി അതിനെക്കാട്ടി ഏറ്റവും ബെസ്റ്റ്, ഇനി PR-ന് പോകുന്ന സമയത്ത് ഇരട്ടിക്ക് പൈസ ഇനി അവിടെ കൊണ്ട് കൊടുക്കണമല്ലോ. ഇപ്പൊ കണക്കെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റുഡന്റ് വിസയിലേക്ക് UK വരുന്ന സമയത്ത് നമ്മളൊരു ഭീമമായ തുക എടുക്കും. ആ തുക അടച്ചു വിട്ടാൻ വേണ്ടി ഈ 2 വർഷമൊക്കെ നമ്മൾ ഈ PSW നിൽക്കുന്ന അതിന്റെ ഇടയിൽ സ്റ്റുഡന്റ് വിസയുടെ ഇടയിൽ അടിച്ചു കൊടുക്കാൻ വേണ്ടി നോക്കും. അത് അടച്ചു കഴിയുമ്പോഴേക്കും PSW എടുക്കാൻ വേണ്ടി വീണ്ടും ലോൺ എടുക്കേണ്ട അവസ്ഥ. അതിന് പുറമെ ഇനി അത് PSW സമയത്ത് നിങ്ങൾ അതൊക്കെ പിടിച്ച് അടച്ചു പിടിച്ചു കൊടുത്തു എന്ന് വിചാരിക്കുക, PSWക്ക് എടുക്കാൻ വേണ്ടിയുള്ള പൈസ. അപ്പോഴേക്കും വർക്ക് വിസ എടുക്കാൻ വേണ്ടിയിട്ട് IHS എമൗണ്ടിന് വേണ്ടിയിട്ട് വീണ്ടും ലോൺ എടുക്കേണ്ട ഒരു സാഹചര്യം. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യമാണ് UK ഉള്ള ഒരു അവസ്ഥയാണ് ഇപ്പം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തോന്നാം, ഇതൊക്കെ ചിലപ്പോൾ ഓടാ അങ്ങനെയുള്ള ചിന്തയിലായിരിക്കാം. പക്ഷേ ഇതിവിടെ അനുഭവിക്കുന്ന കാര്യമാണ്. ആരെങ്കിലൊക്കെ തുറന്നു പറയണ്ടേ, അല്ലേ? ഇതൊക്കെ പറയാൻ ആൾക്കാർ വേണ്ടേ? അപ്പോൾ ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. എടുക്കേണ്ടവർ എടുക്കുക, എടുക്കാത്തവർ എടുക്കണ്ട, അത്രേ ഉള്ളൂ.